എവിടെ? ആ ഓ, നമ്മൾ ഈ പരിപാടി നടത്തുന്ന പകുതി റോഡിലാണ്. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് ഈ പരിപാടി അവസാനിപ്പിച്ച് ഡിസ്പേഴ്സ് ആവേണ്ടതാണ്. ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഇത് വഴി റോഡാണോ അതോ നമ്മളെ ഇതിന്റെ മിറ്റമാണെന്ന് പറഞ്ഞു ഡോക്ടർ. അന്നേരം ഡോക്ടർ നമ്മുടെ ഒരു സുഹൃത്താണ്. ആ ആംബുലൻസ്. ഡോക്ടർ നമ്മുടെ ഒരു സുഹൃത്താണ്. പുള്ളിയുടെ അഞ്ചാമത്തെ ഏഴാമത്തെ അല്ലേ ഡോക്ടറെ? ഏഴാമത്തെ സംരംഭമാണ്. എന്തായാലും വലിയ വിജയമാക്കി തീർക്കണം. നേച്ചുറോപ്പതിയുടെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് ഡോക്ടർ ഇതിനകത്തുള്ളത്? എല്ലാം ഉണ്ട്. ഒന്ന് പോയി എല്ലാവരും ഒന്ന് കണ്ട് ഒരു വലിയ വിജയമാക്കി തീർക്കണമെന്ന് ആശംസിക്കുന്നു. ഡോക്ടർക്ക് എല്ലാവിധ ആശംസകളും. എന്ത് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനും സംസാരിക്കാനും എനിക്ക് അറിയില്ല. അതിനാണ് ചേട്ടനിവിടെ ഇരിക്കുന്നത്. പുള്ളി ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പറയും. എനിക്ക് അത്യാവശ്യം ചില തിരക്കുകളിലുണ്ട്, ഞാൻ തിരിച്ചു പോവുകയാണ്. എന്തായാലും ഡോക്ടറിന് എല്ലാവിധ ആശംസകളും. Thank you.